നമസ്കാരം. നമ്മളുടെ മഹാനടൻ കൊടിയേറ്റം ഗോപി, ഗോപി എന്ന് പറയേണ്ട കൊടിയേറ്റം എന്ന് പറഞ്ഞാൽ മതി. കഥാപാത്രത്തിലൂടെ എന്നും ജീവിക്കുന്ന വലിയ നടൻ. അദ്ദേഹത്തിൻ്റെ മകൻ മുരളി ഗോപി, അദ്ദേഹവും നാഗവല്ലിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുരളി ഗോപി നാഗവല്ലിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്താണെന്ന് അറിയാമോ? അവരും മനുഷ്യരാണ്. സിനിമയിൽ RSSന്റെ ശാഖ കാണിക്കാൻ പാടില്ല എന്ന് പറയരുത്. RSSകാരും മനുഷ്യരാണ്. കാര്യത്തിൻ്റെ കിടപ്പ് മനസ്സിലായല്ലോ, കാര്യത്തിൻ്റെ കിടപ്പ് മനസ്സിലായല്ലേ? മുരളി ഗോപിയും നാഗവല്ലിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ജയ് ശ്രീരാം, ജയ് ശ്രീരാം. അങ്ങനെ കേരളത്തിൻ്റെ മുക്കിലും മൂലയ്ക്കും പണ്ട് ഇങ്ങനെ ശബ്ദം മുഴങ്ങിയിരുന്നു. തൃശ്ശൂരിൽ ഒരിക്കലും ജാഥ നടക്കുകയാണ്, BJPക്കാരുടെ ജാഥയാണ്. ആ ജാഥ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ആരംഭിക്കണമെന്നാണ് വിചാരിച്ചത്, ആളുകളുണ്ടായിരുന്നില്ല. അവസാനം തൃശ്ശൂർ പടിഞ്ഞാറക്കോട്ടയിൽ നിന്ന് ആരംഭിച്ചു. കളക്ട്രേറ്റ് ഉപരോധത്തിനാ പോണേ കേട്ടോ. ഒരു 40 ആളുകളുണ്ടാകും അവിടെ അതിനകത്ത്. അത് കഴിഞ്ഞ് ചുങ്കത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ, തൃശ്ശൂർ ചുങ്കത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ, അഥവാ കളക്ട്രേറ്റിലേക്ക് വരുമ്പോൾ പാതി വഴി പിന്നിട്ടപ്പോൾ 20 പേരായി. പിന്നെയും വഴിക്ക് വഴിച്ച് കുറഞ്ഞു പോയി. കളക്ട്രേറ്റിലെത്തിയ ഉപരോധത്തിനാണ് പോണത്, 10-12 പിള്ളേർ മാത്രമായി മാറി. അത് കണ്ട സമയത്ത് അവിടെ നിന്നിരുന്ന ഒരു പഴയകാല RSS പ്രചാരകൻ, വളരെ പഴയ കാലത്തെ ടാങ്കടി ഉള്ള സമയത്തുള്ള RSS പ്രചാരകൻ, അഡ്വക്കേറ്റാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇങ്ങനെയായിരുന്നു: എന്നാണ് 100 പേര് തികച്ചുള്ള ഒരു ജാഥ കാണാൻ പറ്റുക എന്ന്. ഏതായാലും അവർ പോലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളപ്പോൾ കേരളത്തിൽ നടമാടുന്നു. അന്ന് ആ ജാഥ വിളിച്ചു വരുന്ന സമയത്ത് എന്തായിരുന്നു അതിന് ശബ്ദം? ജയ് ശ്രീരാം, ജയ് ശ്രീരാം. ഇന്നത്തെ സ്ഥിതിയോ?
ഇന്നലെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റിനെ കോപ്പ കേസോ ഓപ്പ ഏതൊരു കേസുണ്ടല്ലോ പേരെന്ന് അതിൽ ഉൾപ്പെടുത്തി പേരെടുത്ത ഗുണ്ടകൾക്ക് കൊടുക്കുന്ന ഒരു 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 വകുപ്പാണ് ചെലുത്തിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ വലിയൊരു ജാഥ നടന്നു. അവിടുത്തെ ഓഫീസൊക്കെ ഉപരോധിച്ചു. ഞാൻ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാൻ അന്നത്തെ 12-ൻ്റെ ചരിത്രം എനിക്കറിയാം. ആ 12 പേര് വന്ന് കളക്ടറേറ്റിൻ്റെ അവിടെ വന്ന് അവിടെ ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം. പോലീസുകാർ വരുന്നു, ആരും വന്നില്ല. അവസാനം ഒന്ന് രണ്ട് പേര് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, സാറേ ഞങ്ങളിന്ന് അറസ്റ്റ് ചെയ്ത് സാറേ. പോടാർന്ന്, നീ അവിടെ ഇരുന്ന് കരഞ്ഞോ, അവിടെ ഇരുന്നിട്ട് വേണേ എണീറ്റ് പൊക്കോ. എന്തിനാ പറയണ, അവസാനം അവിടെ ഉള്ളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ചെന്ന് വെസ്റ്റ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞു, അവരൊന്ന് അറസ്റ്റ് ചെയ്ത് സാറേ. ശരി എന്നും പറഞ്ഞ് ഈ 12 പേരെ എണീക്കണം മറ്റൊന്നൊക്കെയും പറഞ്ഞ് ഒരു ഷോ ഒക്കെയും കാണിച്ച് അവരെ കൊണ്ട് ഔട്ട് പോസ്റ്റ് കൊണ്ട് വിട്ടു. പക്ഷെ ഇന്നലെ കണ്ട കാഴ്ചയിലോ ആ ജയ് ശ്രീരാം വിളി ദിഗന്തങ്ങൾ മുഴങ്ങുന്ന പോലെയായി മാറിയില്ലേ? ആരങ്ങനെ ആക്കി മാറ്റിയത്? എന്തിനാ അങ്ങനെയാക്കി മാറ്റിയത്? ഉത്തരേന്ത്യക്കാർ പഴന്തുണി പോലെ വലിച്ചെറിയുന്നു. വലിച്ചെറിഞ്ഞ പഴന്തുണി നമ്മുടെ നാട്ടിലേക്ക് പണ്ട് പുറത്തുനിന്നൊക്കെയും പണ്ട് തമിഴന്മാരായിരുന്നു ആൾക്കാരൊക്കെ വന്ന് പറയില്ലേ, പഴയ സാധനങ്ങൾ കൊടുക്കാണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു വരില്ലേ? പഴന്തുണിയാണെങ്കിലും പാട്ടയാണെങ്കിലും എന്താണെങ്കിലും പൊളിഞ്ഞതാണെങ്കിലും ചളിഞ്ഞതാണെങ്കിലും വളഞ്ഞതാണെങ്കിലും എന്ന് പറഞ്ഞ് വരില്ലേ? ഉത്തരേന്ത്യയിൽ വേണ്ടാത്ത സാധനം നമ്മളോട് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരേന്ത്യക്കാരുടെ വിസർജ്യം നമ്മളിവിടുത്തെ ഇരുന്ന് ഉരുട്ടി കുഴച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മൊത്തത്തിൽ വേണമെങ്കിൽ എക്സാജറേറ്റ് ചെയ്ത് പറയാം, മൊത്തത്തിൽ ഇപ്പോൾ RSSൻ്റെ എപ്പോഴാ നാഗവല്യമാണെന്നറിയില്ല. പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴാ നാഗവല്യമാരാവുക എന്നറിയില്ല. അതാണ് സ്ഥിതിഗതികൾ. അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞ ഇലക്ഷനിൽ വോട്ട് മുഴുവൻ BJPക്ക് പോയെന്ന്. കാരണം എന്താ? സ്വയം കൃതാനർത്ഥം. അവർക്ക് നാട്ടുകാരായിട്ട് ബന്ധമില്ല. കാറിൽ നിന്ന് AKG centre, AKG നിന്ന് കാറിൽ, കാറിൽ നിന്ന് കൊട്ടാരത്തിലേക്ക്, കൊട്ടാരത്തിൽ നിന്ന് കാറിലേക്ക്, കാർ ടു കാർപ്പറ്റ് ലൈഫ്. അവർ സഖാക്കന്മാരിത് വിട്ടുപോയി, അകന്നുപോയി. അവരിപ്പോൾ സൂപ്പർ സഖാക്കന്മാരാണ്. പ്രകടനങ്ങൾ മുഴുവൻ ദുബായിലും അബുദാബിയിലാണ്. റഷ്യയിലും ചൈനയുമല്ല അവരുടെ സ്വപ്നഭൂമി. സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം. അതൊക്കെ പോയി.
ഇന്നിപ്പോൾ അവർ പറയുന്നത് ദുബായ് എന്നൊരു നാടുണ്ട് അത്രേ കാണാൻ കഴിഞ്ഞത്, അപ്പം അവിടേക്കാ പോക്ക്. മാർക്സും ഏംഗൽസും വേണ്ട, സ്റ്റാലിനും വേണ്ട, ലെനിനും വേണ്ട, ഇന്ന് പേർക്ക് അദാനി മതി, അദാനി മതി, അംബാനി മതി, അംബാനി മതി ആയി കഴിഞ്ഞു. അപ്പൊ ഹൃദയത്തിൽ മുറിവേറ്റ് സഖാക്കന്മാര് അവർ വിരളി പിടിച്ചിരിക്കുന്ന എന്ത് ചെയ്യണമെന്നറിയാതെ ആ കൂട്ടത്തിൽ ആൾക്കാർ കൂടാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ ഇപ്പോൾ മുരളി ഗോപി, അച്ഛൻ്റെ പേര് കളയാത്ത നടനാണ് അദ്ദേഹം. കൊടുക്കുന്ന വേഷങ്ങളൊക്കെ അതിമനോഹരമായിട്ട് ചെയ്യുന്നൊരു മനുഷ്യൻ, എല്ലാവർക്കും ഇഷ്ടമാണ്, എളിമയുള്ള മനുഷ്യൻ, അച്ഛൻ്റെ സംസ്കാരവും പേറുന്ന മനുഷ്യനായിട്ടാണ് ഇതുവരെ അറിയപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ പ്രസ്താവന കണ്ട സമയത്ത് ഇന്നിപ്പോൾ ഗോപി സാർ ജീവിച്ചിരിക്കാൻ ഒരു കത്തെങ്കിലും ഞാൻ എഴുതിയേനെ, എന്താ ഗോപി സാറേ ചെറിയൊരു നിർമ്മാണദോഷം വന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞേനെ. RSSകാർ മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്. RSSന്റെ ശാഖ സിനിമയിൽ കാണിക്കണം, കാണിക്കാതിരിക്കുന്ന അംഗീകരിക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ ജാഥ കാണിക്കുന്നുണ്ടല്ലോ, കോൺഗ്രസ്സുകാരുടെ ജാഥ കാണിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് RSSന്റെ ശാഖ കാണിക്കാത്തത്? എന്താ പറയുന്നത്? മുരളി ഗോപി ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു മനസ്സുകൊണ്ട്? എല്ലാവർക്കും മനസ്സിലായല്ലോ. നാളെ ഇനി സംഭവിക്കാൻ പോണൊന്നുമില്ല, അങ്ങോട്ടൊരു ജമ്പ് ചെയ്യും, അത്ര തന്നെ. RSSന്റെ ശാഖാ വിശേഷങ്ങൾ മലയാള സിനിമയിലെ ചില പ്രത്യേക സാഹചര്യത്തിൽ കാണിച്ചുകൊണ്ട് എന്താ കുഴപ്പം? അത് കാണിക്കില്ല പറഞ്ഞത് അസഹിഷ്ണുതയാണെന്നാണ് പറയുന്നത്. അസഹിഷ്ണുതയ്ക്കെതിരെ സംസാരിക്കുന്ന പലരും ഈ ഒരു കാര്യം വരുമ്പോൾ അസഹിഷ്ണുത പുലർത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. അദ്ദേഹം പറഞ്ഞ അതേ കാര്യം, അസഹിഷ്ണുതയ്ക്കെതിരെ സംസാരിക്കുന്ന പലരും ജീവിതത്തിൽ സഹിഷ്ണുത വെച്ച് അസഹിഷ്ണുത വെച്ച് പുലർത്തുന്നവരാണ്. ഈ അടുത്ത കാലത്തെന്ന സിനിമയെ നോറ്റ് ഇനി ഒരു സിനിമയിൽ RSSന്റെ ശാഖ ഞാൻ കാണിച്ചു. അതിനെതിരെ വിമർശനം വന്നു, ശാഖ കാണിക്കാൻ പാടില്ല എന്നതാണ്. ഞാൻ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലാണ്, എന്തുകൊണ്ടാണ് ശാഖ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? അങ്ങനെ പറഞ്ഞവരുടെ മനസ്സിനെക്കുറിച്ചും ഞാൻ സ്വയവും പല രൂപത്തിൽ ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെയെന്ന്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്.
എല്ലാവരും പറയുന്നത് ശാഖ കാണിച്ചു, ശാഖ കാണിച്ചു, അത് അപകടമാണ്. RSSകാരെ മനുഷ്യരായിട്ട് കണക്കാക്കാതെയാണ് വിമർശനം ഉന്നയിക്കുന്നത്. അവരും മനുഷ്യരാണ്, ദേവതുല്യരായിട്ടുള്ള മനുഷ്യരാണെന്ന് മനസ്സിൽ പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് എൻ്റെ ചെവിയിൽ കിടന്നിങ്ങനെ മൂളുന്നുണ്ട്. ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് മുരളി ഗോപിയുടെ മനസ്സിലെ മനോഗതം എന്താണെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അവരെ മനുഷ്യരായിട്ട് കാണണം. ഇതാണ് യഥാർത്ഥ ഗാന്ധി ആശയമെന്ന്. ഗാന്ധിയെ വെടിവെച്ച് വന്നവരാ. കാര്യങ്ങൾ എങ്ങനെയാണ് തകിടം മറിഞ്ഞു പോകുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഞാനും വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരാണ്, ഞാൻ മദ്യത്തിനെതിരാണ്, ഞാൻ മദ്യനിരോധനത്തിന് അനുകൂലിയാണ്. പക്ഷേ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു തുള്ളി ഇത്ര കഴിച്ചേ മതിയാവും, പിന്നെ ഞാൻ കഴിക്കില്ല. പിന്നെ ലഞ്ച് കഴിഞ്ഞാൽ ഇത്ര, പിന്നെ ഞാൻ കഴിക്കില്ല. പിന്നെ കിടക്കാൻ പോകുന്ന സമയത്ത് ഇത്ര, പിന്നെ ഞാൻ കഴിക്കില്ല. പിന്നെ സങ്കടം വരുമ്പോൾ സ്വാഭാവികമല്ലേ ഇത്ര, സന്തോഷം വരുമ്പോൾ ആരാ മദ്യപിക്കാതിരിക്കുക, അപ്പോഴും ഇത്ര. എന്നാലും ഞാൻ മദ്യത്തിന് വിരോധിയാണ്. അതല്ലേ ഇപ്പം ഇവിടെ പറയുന്നത്. ഞാൻ വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരാണ്. പക്ഷേ അവരെ വിമർശിച്ചു കഴിഞ്ഞാൽ അവർ വലുതാവും. ആയതുകൊണ്ട് തന്നെ RSSനെ വിമർശിക്കരുത്. RSSനെ എല്ലാ സിനിമയിലും, പണ്ട് സിനിമ കഴിയുന്ന സമയത്ത് സിനിമ കഴിഞ്ഞു എന്ന് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ചിലവർ ഈ സിനിമ തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങും, ചിലപ്പോൾ ബോറടി സിനിമ. അപ്പോൾ അവർ എണീക്കുക എങ്ങനെയാ അറിയോ? സിനിമ കഴിയുമ്പോൾ കേളാം ജനഗണമന അത്, അപ്പോഴാണ് എഴുന്നേൽക്കാം, ആ സിനിമ കഴിഞ്ഞുല്ലായിരുന്നു. എഴുന്നേറ്റ് എല്ലാവരും പോടെ നിൽക്കൊന്നുമില്ല. ഞാൻ ഒമാനിൽ പോയ സമയത്ത് അവിടെ ഒരു സിനിമ നടക്കുകയാണ്. സിനിമ കഴിഞ്ഞു, നാഷണൽ ആന്തം വന്നു. ആ സമയത്ത് ഒരാളിങ്ങനെ ഇരിക്കുക, വേഗം എഴുന്നേറ്റു, ഇങ്ങനെ എഴുന്നേറ്റത്. പിന്നീട് ചൂടിലോട്ട് നല്ലൊരു പട കിട്ടി പോലീസുകാർ. അതവിടെ. ഏതായാലും ഇനി സിനിമ കഴിയുന്ന സമയത്ത് ഹേ മുരളി ഗോപി, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എങ്ങനെ? നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദുഭൂമേ സുഖം വർദ്ധിതോഹം.
അതും കൂടി ഒന്ന് ആയാലോ? അതും കൂടി ഒന്ന് ആയാലോ? എന്താ മുരളി ഗോപി? ഇനിയിപ്പോൾ ഏതായാലും ഒന്നും മറച്ചു വെക്കേണ്ടതില്ല. ബിയർ കുടിക്കുന്ന ആൾക്ക് ബ്രാൻഡിയും കുടിക്കാം. ഒരു സ്റ്റാർട്ടിങ് ട്രബിളിന്റെ ആവശ്യമില്ല. എടുത്തങ്ങോട്ട് ചാടുന്നേ, എടുത്തങ്ങോട്ട് ചാട്, എടുത്തങ്ങോട്ട് ചാട്. നമസ്കാരം.